ഹലോ, ഏതൊരാൾക്കും എളുപ്പത്തിൽ തുടങ്ങാൻ പറ്റിയൊരു മേഖലയാണ് ഫുഡ് പ്രോസസ്സിംഗ് എന്നുള്ളത്. വളരെ ചെറിയ മുതൽ മുടക്കിൽ ഏത് സാധാരണക്കാരനും വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഫുഡ് പ്രോസസ്സിംഗ് ബിസിനസ്സുകൾ. ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഫുഡ് പ്രോസസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രൊഡക്റ്റ് ഇറക്കി അത് എങ്ങനെ വിൽക്കണം, എവിടെ വിൽക്കണം, ആ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ എങ്ങനെ കൺവിൻസ് ചെയ്യണം എന്നൊക്കെയുള്ളതാണ്. പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയണത്. ഈ വീഡിയോ കണ്ടു തീരുന്നതോടുകൂടി അത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന സ്റ്റെപ്സിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ പറയണത്. ഈ ഫുഡ് പ്രോസസ്സിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ എളുപ്പത്തിൽ നമുക്ക് തുടങ്ങാം. നമുക്ക് വലിയ മെഷീനറിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ വീട്ടിലുള്ള കിച്ചൺ യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് പരീക്ഷണങ്ങൾ നടത്താം. ഇപ്പോൾ ചില ബിസിനസ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെഷീനറി അല്ലെങ്കിൽ ഒരു ഡൈ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കാൻ തന്നെ പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പ്ലേറ്റിൻ്റെ മാനുഫാക്ചറിങ് അങ്ങനെ പലതൊക്കെ ഉണ്ട്. അതിനൊരു ഡൈ വേണം, ചിലപ്പോൾ 1.5 ലക്ഷം രൂപയൊക്കെ ആവും അതിൻ്റെ ആ ഒരു എൻറ്റയർ സെറ്റപ്പിന് വേണ്ടിയിട്ട് അത്രയും മുടക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഫുഡ് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തുടങ്ങാൻ പറ്റും. അതിനനുസരിച്ച് കോമ്പറ്റീഷനും ഉണ്ട്. എളുപ്പത്തിൽ തുടങ്ങാൻ പറ്റുന്നതെല്ലാം കോമ്പറ്റീഷനും കൂടുതലുള്ളതാണ്. ഞാനിന്ന് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പഴങ്ങൾ പ്രോസസ്സ് ചെയ്യണതിനെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ChatGPT use ചെയ്തിട്ട് ഞാൻ ChatGPTയുടെ അടുത്ത് ചോദിച്ചു. പല കാര്യങ്ങളും എങ്ങനെ വ്യത്യസ്തമായിട്ട് വിൽക്കാം, എങ്ങനെ കൺവിൻസ് ചെയ്യാം, ആ കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് മുഴുവൻ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരും. വളരെ എളുപ്പമാണ്. പലതും നിങ്ങൾക്ക് ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് ഇതിൻ്റെ ഒരു സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യയിൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഹെൽത്ത് ആൻഡ് വെൽനസ്സിൻ്റെ ഒരു ട്രെൻഡ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഒരുപാട് അർബൻ പോപ്പുലേഷൻ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇൻകം കൂടുതലുള്ള ഫാമിലികൾ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതേപോലുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് മറ്റു കാര്യങ്ങളെല്ലാം ബൈ ചെയ്യാനായിട്ടുള്ള ബയ്യേഴ്സിനെ നമുക്ക് കിട്ടും. ഇന്ത്യയുടെ ആ ഒരു പോപ്പുലേഷൻ 1.3 ബില്യൺ പോപ്പുലേഷൻ ഉണ്ട്. വലിയ മാർക്കറ്റാണ്, സാധ്യതയുള്ളതാണ്. എങ്ങനെ ഇവരിലേക്ക് എത്തണം, ഈ പ്രൊഡക്റ്റ് നമ്മളെങ്ങനെ ഉണ്ടാക്കും, എന്ത് പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കും, ഇതൊക്കെയാണ് ഞാൻ ChatGPT use ചെയ്തിട്ട് ചോദിച്ചേക്കണത്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഏത് പ്രൊഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. ഒന്നാമതായിട്ട് ഞാൻ ChatGPTയുടെ അടുത്ത് ചോദിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഫ്രൂട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ്, എന്തെങ്കിലും ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള പഴങ്ങൾ വെച്ചിട്ടുള്ള പ്രോസസ്സിങ്ങാണ് എനിക്കിഷ്ടം, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ChatGPT പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട് സെലക്ട് ചെയ്തിട്ട് അത് പ്രോസസ്സ് ചെയ്യാനായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ തമിഴ്നാടിന്നോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഫ്രൂട്ട്സ് കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്യണേലും നല്ലത് ലോക്കലി ഉള്ള ഫ്രൂട്ട്സ് തന്നെ പ്രോസസ്സ് ചെയ്യണതാണ്. ഇപ്പോൾ നേന്ത്രപ്പഴം, പൈനാപ്പിൾ പോലുള്ള കാര്യങ്ങളൊക്കെ ലോക്കലി അവൈലബിൾ ആണ്, അത് പ്രോസസ്സ് ചെയ്യാനായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ പെട്ടെന്ന് ഓർഡറിലൊരു ഇൻക്രീസ് വന്നാൽ തന്നെയും നമുക്ക് ലോക്കൽ മാർക്കറ്റുകളിൽ പോയി വാങ്ങാൻ പറ്റും. അല്ലാത്ത പക്ഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കേണ്ടി വരും.
കാരണം എങ്ങാനും ഓർഡർ വരുമോ വരൂല്ലേ എന്നുള്ള ഒരു പേടിയിൽ കൂടുതൽ സ്റ്റോർ ചെയ്ത് വെക്കേണ്ടതായിട്ട് വരും. പിന്നെ രണ്ടാമത് വെച്ചാൽ 365 ദിവസം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ടാണെങ്കിൽ ഈ സീസണിൽ കൂടുതൽ കാശ് കൊടുത്ത് വാങ്ങി പ്രോസസ്സ് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. 365 ദിവസം നമുക്ക് കിട്ടുമെങ്കിൽ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചാൽ മതി. ചെറിയ ഫ്ലക്ച്വേഷൻ ആയിരിക്കും പ്രൈസിലുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ പോയി ആണ് വാങ്ങിച്ചാൽ മതി. അപ്പോൾ 365 ദിവസം അവൈലബിൾ ആയിരിക്കണം, നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ കിട്ടണ ലോക്കൽ പ്രൊഡക്ഷനുള്ള ഫ്രൂട്ടും ആയിരിക്കണം. ഇത് രണ്ടും വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നേന്ത്രപ്പഴം പൈനാപ്പിളൊക്കെ അതിൽ പെടുന്ന ഒരു വിഭാഗമാണ്. പിന്നെ ChatGPT കിട്ടിയ ഒരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഇറക്കുമ്പോൾ കുറച്ചുകൂടി യുണീക്കായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ഇറക്കണേയായിരിക്കും നല്ലത്. മാർക്കറ്റിൽ നിലവിലില്ലാത്ത, ഇനി നിലവിലുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ഇറക്കണേയായിരിക്കും നല്ലത്. ഇനി ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കണ്ടുപിടിച്ചു, ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ കണ്ടുപിടിച്ചു, എങ്ങനെ കൺവിൻസ് ചെയ്യണമെന്നുള്ളതാണ് ഈ പറയാൻ പോണത്, എങ്ങനെ എവിടെ വിൽക്കണമെന്നുള്ളത്. ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ഗൂഗിൾ യൂസ് ചെയ്യാം. നിങ്ങളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് ടെസ്റ്റ് ചെയ്യുകയാണ്. ഉദാഹരണം ബനാന ഡ്രൈ ചെയ്തിട്ട് അതിൽ നട്ട്സൊക്കെ വെച്ചിട്ട് ഒരു എനർജി ബാറാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ, ഒരു പക്ഷേ ലോക്കൽ മാർക്കറ്റിൽ അത് വിറ്റ് പോകില്ല. സാധാരണ ഗ്രോസറി സ്റ്റോറുകളിലോ കടകളിലോ ഒന്നും ചിലപ്പോൾ ഇത് വിറ്റ് പോയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് പുറത്തുള്ള മാർക്കറ്റ് തപ്പേണ്ടതായിട്ട് വരും. അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് ഇപ്പോൾ ഉദാഹരണം നമുക്ക് ബാംഗ്ലൂർ ഒരു 10 കസ്റ്റമർ കിട്ടിക്കഴിഞ്ഞാൽ അത് മതി. ചെന്നൈയിലൊരു 10-20 കസ്റ്റമർ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി മാത്രം നമുക്ക് പ്രൊഡക്റ്റ് ഉണ്ടാക്കി സെല്ല് ചെയ്യാനായിട്ട് പറ്റും. അവരെങ്ങനെ കണ്ടുപിടിക്കും? നേരെ ഗൂഗിളിൽ ചെല്ലാം, ഹെൽത്ത് ഫുഡ് ഷോപ്പ് എന്ന് അടിച്ചു കൊടുക്കുക. ബാംഗ്ലൂർ എവിടെ വേണ്ട, ബാംഗ്ലൂർ, എറണാകുളം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സിറ്റി പിക്ക് ചെയ്തിട്ട് അടുത്തുള്ള സിറ്റി പിക്ക് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഷിപ്പിംഗ് ചാർജ് കുറവായിരിക്കും അയച്ചു കൊടുക്കാൻ നേരത്ത്. എന്നിട്ട് അവരുടെ ഗൂഗിൾ my ബിസിനസ്സിൽ, അതൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം, ഗൂഗിൾ my ബിസിനസ്സിൽ കയറിയിട്ട് അവരുടെ ഫോൺ നമ്പർ കളക്ട് ചെയ്യുക. ഫോൺ നമ്പർ കളക്ട് ചെയ്തിട്ട് നിങ്ങൾ അവരുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക, ഇതെൻ്റെ ഒരു പുതിയൊരു പ്രൊഡക്റ്റാണ്, ആ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ്, ഹെൽത്ത് ബെനിഫിറ്റ് കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് അവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സ്റ്റോറിൽ വെക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല ഈ പ്രൊഡക്റ്റ് ഞങ്ങൾ ഫ്രീ സാമ്പിളും കൊടുക്കുന്നുണ്ട്. അവരുടെ അഡ്രസ്സ് വാങ്ങിക്കുക, ഫ്രീ സാമ്പിൾ അയച്ചു കൊടുക്കുക. അങ്ങനെ ഒരു 10 പേർക്ക് അയച്ചു കൊടുക്കാൻ നേരത്ത് നിങ്ങൾക്ക് കുറച്ച് ഓർഡറുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. പലരും ഈ ടെക്നിക്ക് ചെയ്യുന്നുണ്ട്, ഈ ഐഡിയ ചെയ്യുന്നുണ്ട്. വലിയ വലിയ സിറ്റികളിലേക്ക് അയച്ചു കൊടുക്കുക. ഗ്രാമങ്ങളിൽ നിന്നാണ് അധികവും, കാരണം അവർക്ക് ലോക്കൽ മാർക്കറ്റില്ല. ഈ പ്രൊഡക്റ്റ് ലോക്കലി ഈവൻ മാർക്കറ്റ് ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾ മത്സരിക്കേണ്ടതായിട്ട് വരും. പലരായിട്ടും മത്സരിച്ച് ചിലപ്പോൾ ഷോപ്പുകളിൽ കടം പോകാനുള്ള സാധ്യത കൂടുതലാണ്. അവിടെ വെച്ചോ, വിറ്റതിന് ശേഷം കാശ് തരാം. നിങ്ങൾ അവർ ഈവൻ വിറ്റാൽ പോലും ചിലപ്പോൾ നിങ്ങൾ വിറ്റേൻ്റെ കാശ് തരില്ല, 1000 രൂപ തരാനുണ്ടാവും, ചിലപ്പോൾ 500 തന്നിട്ട് ബാക്കി പിന്നെ തരാമെന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ആ ബിസിനസ് ക്യാപിറ്റലിലെ റണ്ണിങ് കോസ്റ്റ് അവിടെ സ്റ്റക്കായി പോകും. എന്നാൽ അതേസമയം ഓൺലൈനിൽ ഇതേപോലുള്ളവരെ കണ്ടുപിടിച്ച് അവർക്ക് മാത്രം ഇത് സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ കടത്തിൻ്റെ പ്രശ്നം അങ്ങനെ ഇതൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഈ ഗൂഗിൾ my ബിസിനസ്സിൽ കയറാൻ നേരത്ത് ഒട്ടുമിക്ക എല്ലാ ബിസിനസ്സുകളുടെയും നമ്പർ നിങ്ങൾക്ക് അതിൽ കിട്ടും. ചിലതിൽ വാട്സപ്പ് ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം ഒരു 100 മെസ്സേജ് ഫ്രീ കിട്ടുന്നുണ്ടല്ലോ. മിക്ക പ്ലാനിലും ഈ 100 മെസ്സേജ് ഫ്രീ ആണ്. അവർക്ക് ഡയറക്റ്റ് ടെക്സ്റ്റ് മെസ്സേജ് അയക്കാം, എന്നിട്ട് നിങ്ങളുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുക. അപ്പോൾ ഒരുപക്ഷെ അവർ വാട്സപ്പിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടെന്നുള്ളതാണ്.
എന്നിട്ട് ഇവരെങ്ങനെ കൺവിൻസ് ചെയ്യണമെന്നുള്ളത് അതും നിങ്ങൾക്ക് ChatGPTയിൽ ചോദിക്കാനായിട്ട് സാധിക്കും. എങ്ങനെ ഞാൻ കൺവിൻസ് ചെയ്യണം, എനിക്കൊരു 10 കൊല്ലം ഈ ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളെപ്പോലെ സംസാരിക്കണം, അതിനുള്ള ഒരു എന്താ പറയുക ഒരു മെസ്സേജ് എനിക്ക് ക്രിയേറ്റ് ചെയ്ത് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ChatGPT അത് ക്രിയേറ്റ് ചെയ്ത് തരും. നിങ്ങൾക്ക് അവരെ വേണമെങ്കിൽ ഇങ്ങനെ കൺവിൻസ് ചെയ്യും, ഇതൊരു യുണീക്കായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്, നിങ്ങൾ ഓൾറെഡി ഹെൽത്ത് ഫുഡ് മാത്രം സെല്ല് ചെയ്യണ ഒരു ഷോപ്പാണ്, ഇതേപോലെ യുണീക്കായിട്ടുള്ള പ്രൊഡക്റ്റ് നിങ്ങളുടെ ഷോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് വരെയും പിക്ക് ചെയ്യുകയും ചെയ്യും. പിന്നീട് അത് അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടാമത് ഈ പ്രൊഡക്റ്റ് കിട്ടണമെങ്കിൽ നിങ്ങളുടെ ഷോപ്പിൽ തന്നെ വരണം. അവരുടെ ലോക്കലുള്ള അടുത്തുള്ള ആ ഷോപ്പിൽ ഒരു പക്ഷേ ഇത് കണ്ടോളണമെന്നില്ല. അപ്പോൾ ഈ യുണീക്ക് പ്രൊഡക്റ്റ് കിട്ടാൻ വേണ്ടി നിങ്ങളുടെ ഷോപ്പിൽ വരാൻ നേരത്ത് അവർ മറ്റ് പ്രൊഡക്റ്റുകൾ കൂടി എടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ യുണീക്ക് പ്രൊഡക്റ്റ് ഉള്ളത് നിങ്ങളുടെ മറ്റ് പ്രൊഡക്റ്റുകളുടെ സെയിലും കൂടി ഇൻക്രീസ് ആവാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവരെ കൺവിൻസ് ചെയ്യാം. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ChatGPTയിൽ നിങ്ങൾ ജസ്റ്റ് അടിച്ചു കൊടുക്കുക. ഞാനൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരാളാണ്, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, എനിക്കൊരു 10 കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ഒരാളെപ്പോലെ സംസാരിക്കണം, എന്താണ് അതിന് മാർഗം എന്ന് ചോദിക്കുമ്പോൾ ഇഷ്ടംപോലെ മാർഗ്ഗങ്ങൾ ChatGPT പറഞ്ഞു തരും. ChatGPT തന്നെ നിങ്ങൾക്ക് മെസ്സേജ് ക്രിയേറ്റും ചെയ്ത് തരും. അത് ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വാട്സപ്പിൽ അയക്കേണ്ട കാര്യമുള്ളൂ. എത്ര രൂപയുടെ ചിലവുണ്ട്? 1 രൂപയുടെ ചിലവില്ല. ചിലപ്പോൾ സാമ്പിൾ അയച്ചു കൊടുത്ത ഒരാൾ ചിലപ്പോൾ വാങ്ങൂല, സാമ്പിളിനെല്ലാം കൂടി ചിലപ്പോൾ ഒരു 150 രൂപയുടെ എക്സ്പെൻസ് ചിലപ്പോൾ വരും നിങ്ങളുടെ പ്രൊഡക്റ്റ് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ അത്തരം ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ നമുക്ക് ഓർഡർ പിടിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ലോക്കൽ മാർക്കറ്റിൽ കിടന്ന് തമ്മി തല്ലി മരിക്കേണ്ടതായിട്ട് വരും. പ്രൈസ് വാറ്, കടം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ChatGPTയിൽ ഞാൻ കുറച്ച് രസകരമായിട്ടുള്ള ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചായിരുന്നു ഈ ബിസിനസ്സിനെ പറ്റിയിട്ട്. അതിന് ChatGPT എന്ന നല്ല നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള മറുപടികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ആരായിരിക്കണം എൻ്റെ ടാർഗറ്റ് കസ്റ്റമേഴ്സ്? ഞാൻ ഈ ഫ്രൂട്ട് ബേസ്ഡ് ആയിട്ടുള്ള പ്രോസസ്സിങ് ബിസിനസ്സാണല്ലോ തുടങ്ങുന്നത്. ചിലപ്പോൾ ജാമായിരിക്കാം, സ്ക്വാഷ് ആയിരിക്കാം, ജ്യൂസ് ആയിരിക്കാം, ഡ്രൈ ഫ്രൂട്ട് ആയിരിക്കാം. ഈ ബിസിനസ് ചെയ്യുമ്പോൾ ആരെയായിരിക്കണം ഞാൻ ടാർഗറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ChatGPT അതിന് മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള യങ് പോപ്പുലേഷനെ പിടിക്കാൻ പറഞ്ഞു. ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള യങ് പോപ്പുലേഷനെ. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ചോദിച്ചു. എപ്പോൾ ഈ ഫ്രൂട്ട് പ്രോസസ്സിങ്, വെജിറ്റബിൾ പ്രോസസ്സിങ്ങിനെ പറ്റി പറയുമ്പോഴും ChatGPT ആദ്യം പറയണ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള കസ്റ്റമർ പിടിക്കാനാണ്. എന്താ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോൾ അതിന് എനിക്ക് കിട്ടിയ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ആ സെഗ്മെൻറ്റ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഹെൽത്തിനോടും ഹെൽത്തും വെൽനെസ്സൊക്കെ കുറച്ച് കെയർ ചെയ്യണ ആളുകളുടെ ആ യങ് പോപ്പുലേഷൻ്റെ ആ ഒരു ഗ്രോത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്, ആ ഇൻഡസ്ട്രി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ മറുപടി തന്ന അതാണ്. അതാണ് ഒരു കാരണം ആ ഏരിയ പിടിക്കാനുള്ള. പിന്നെ റിപ്പീറ്റഡ് പർച്ചേസ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഷുഗർ നിങ്ങൾ ആഡ് ചെയ്യാത്തൊരു ജാം, ഷുഗറൊന്നും ആഡ് ചെയ്യണില്ല, അതിൻ്റെ നാച്ചുറൽ സ്വീറ്റ്നെസ് മാത്രം നിലനിർത്തിക്കൊണ്ടുള്ള ആ ജാം നിങ്ങൾ സെല്ല് ചെയ്യുമ്പോൾ പിന്നീട് ആ പ്രൊഡക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് മാത്രമാണ് വാങ്ങിക്കാൻ പറ്റുള്ളൂ. കാരണം സൂപ്പർ മാർക്കറ്റുകളിൽ അധികം ഇരിക്കുന്നത് ഷുഗർ ആഡ് ചെയ്തേക്കണ ജാമാണ്. അത് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള കസ്റ്റമർക്ക് പറ്റില്ല. ആഡഡ് ഷുഗർ, റിഫൈൻഡ് ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ളവർ. അപ്പോൾ അവർക്ക് വീണ്ടും നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പ്രീമിയം പ്രൈസിങ് നിങ്ങൾക്ക് നടത്താമെന്ന് ChatGPT പറയുന്നുണ്ട്. അതായത് സാധാരണ ഒരു ജാമാണ് വിൽക്കണമെങ്കിൽ ഓൾറെഡി ആ മാർക്കറ്റിലുള്ളൊരു പ്രൈസ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കലൊക്കെ കുറച്ച് പ്രയാസമാണ്, അതിൽ നിന്ന് ലാഭം വരലും കുറച്ച് പ്രയാസമാണ്. അതേസമയം നിങ്ങൾ ഇതേപോലുള്ള നീഷ് മാർക്കറ്റ്, ഇതേപോലുള്ള സെല്ലേഴ്സ് ബയ്യേഴ്സിനെ മാത്രം ഫോക്കസ് ചെയ്ത് ഇറക്കാൻ നേരത്ത് അവരൊരു എക്സ്ട്രാ പേ ചെയ്യാൻ അവർ വില്ലിങ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രത്യേകം അവർക്ക് വേണ്ടി ഇറക്കുന്നതാണ്. അതാണ് മൂന്നാമത്തെ മറുപടി, ഈ പ്രീമിയം പ്രൈസിങ്. എന്ത് ഫ്രൂട്ട് പ്രോസസ്സിങ്ങിൽ നീഷ് മാർക്കറ്റായിട്ടുള്ള ഹെൽത്ത് ആൻഡ് വെൽനസ് ഫോക്കസ് ചെയ്യുന്ന കസ്റ്റമറെ മാത്രം പിടിച്ചാലുള്ളൊരു ഗുണം അതാണ്. പിന്നെ അടുത്തത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാൻഡ് ലോയൽറ്റീനെ പറ്റി പറഞ്ഞു. അതായത് ഈ കസ്റ്റമർക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ friend circle, family, Facebook group, WhatsApp group, ഇതിലെല്ലാം അവരൊരു പക്ഷേ നിങ്ങളുടെ ബ്രാൻഡ് ഷെയർ ചെയ്തേക്കാം. അവരുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഇപ്പോൾ യോഗ ചെയ്യണമെങ്കിൽ യോഗയുടെ ഒരു കമ്മ്യൂണിറ്റി, ജിമ്മിൽ വർക്കൗട്ടൊക്കെ ചെയ്യണവരാണെങ്കിൽ അവരുടെ ഒരു കമ്മ്യൂണിറ്റി, അവരവരുടേതായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും അതിൽ സംസാരിക്കുക. എങ്ങനെ ബൈസെപ്സ് കൂട്ടാം, അല്ലെങ്കിൽ എങ്ങനെ ബോഡി ഫാറ്റ് ലെവൽ കുറയ്ക്കാം, അങ്ങനത്തെ കുറച്ച് അത് മാത്രം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകളുള്ള സ്ഥലത്ത് ഇവർ നിങ്ങളുടെ ഈ ബ്രാൻഡിനെ പറ്റി ചർച്ച ചെയ്യാനും ഈ വേർഡ് ഓഫ് മൗത്തിങ്ങിലൂടെ നിങ്ങൾക്ക് ഓർഡർ കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. അതാണ് ഇവരെ പിടിക്കാനുള്ള ഒരു കാരണം. പിന്നെ ChatGPTനെ കുഴപ്പിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ഞാൻ വേറൊരു ചോദ്യം കൂടി ചോദിച്ചു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, അല്ല ഹെൽത്തിനോട് ഇത്ര കോൺഷ്യസ് ആയിട്ടുള്ളവർ ഡയറക്റ്റ് കടയിൽ പോയി ഫ്രൂട്ട്സ് വാങ്ങിച്ച് ചെത്തി അങ്ങ് കഴിച്ചാൽ പോരെ, എന്തിനാണ് ഈ പ്രോസസ്ഡ് ഫുഡ് കഴിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? നമ്മളുടെ കുപ്പിയിലാക്കിയതും സ്ക്വാഷായിട്ടും ജാമൊക്കെ ആയിട്ട് ക്യാനിലൊക്കെ ആക്കിയേക്കണ സാധനം കഴിക്കേണ്ട കാര്യമല്ലോ. ഫ്രൂട്ടായിട്ടങ്ങ് കഴിച്ചാൽ പോരെ, ഇത്ര പേടിയുള്ള ആളുകൾ എന്ന് ചോദിച്ചപ്പോൾ ChatGPT അതിന് പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഗതി ശരിയാണ്, അത് ഹോൾ ഫ്രൂട്ട് അവർക്ക് കഴിക്കാൻ പറ്റും. എന്നിരുന്നാൽ കൂടി നിങ്ങളുടെ പ്രോസസ്ഡ് ഫ്രൂട്ട്, അതായത് ചിലപ്പോൾ ജാമായിരിക്കാം, സ്ക്വാഷായിരിക്കാം, അതിനെല്ലാം മാർക്കറ്റിൽ ഇപ്പോഴും സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വിശദീകരിക്കുകയാണ്. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ കൺവീനിയൻസ്. എല്ലാ കസ്റ്റമേഴ്സും ഇപ്പോൾ സിറ്റികളിലെല്ലാം താമസിക്കുന്ന ബാച്ചിലേഴ്സ്, അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നും കടയിൽ പോയി ഒരു ഫ്രൂട്ട്സ് വാങ്ങിച്ച് ചെത്തി പീൽ ചെയ്ത് കഴിക്കാനുള്ള സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് അവർ ഇത്തരത്തിലുള്ള പെട്ടെന്ന് റെഡി ടു ഈറ്റ് ഉള്ളത് പൊട്ടിക്കുക, കഴിക്കുക, വായിലുമൊക്കെ കഴിക്കുക, വേറെ ഒന്നും അവിടെ ചെയ്യാനില്ല. മറ്റേതെന്ന് പറഞ്ഞാൽ ഷോപ്പിൽ പോകണ സാധനം പിക്ക് ചെയ്യണം, പീൽ ചെയ്യണം, വാഷ് ചെയ്യണം, നുറുക്കണം, അങ്ങനെയൊക്കെ ചെയ്തിട്ട് കഴിക്കണം. അപ്പോൾ അതിന് സമയമില്ലാത്തവർ നിങ്ങളുടെ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ മറുപടി ChatGPT തന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴം കഴിക്കണതിന് പകരം ഹോൾ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റല്ല പ്രോസസ്ഡ് ആയിട്ടുള്ള ഹെൽത്തി ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ്. ഇപ്പോൾ പച്ചക്കപ്പയുടെ ടേസ്റ്റല്ല ഉണക്ക കപ്പക്ക്, അതേപോലെ തന്നെ പച്ചമീൻ്റെ ടേസ്റ്റല്ല ഉണക്കമീൻ എന്നുള്ള പോലെ തന്നെ പ്രോസസ്ഡ് ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് അല്ല റോ ഫ്രൂട്ടിനുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ വ്യത്യസ്തമായിട്ടുള്ള രുചികൾ ട്രൈ ചെയ്യാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സ് മാർക്കറ്റിലുണ്ട്. പക്ഷെ അവർക്ക് ഹെൽത്ത് സാക്രിഫൈസ് ചെയ്യാനും പറ്റില്ല. അവർക്ക് നല്ല സാധനമായിട്ട് കിട്ടുകയും വേണം, എന്നാൽ അതേസമയം ഒരു വ്യത്യസ്തമായിട്ടുള്ള രുചിയായിരിക്കണം. അങ്ങനെയുള്ളവരും നമ്മളുടെ അടുത്തുനിന്ന് വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ഷോപ്പിൽ പോയി ഫ്രൂട്ട്സ് വാങ്ങിക്കോ എന്നുള്ള ചോദ്യം, വാങ്ങിച്ചാൽ പോരെ എന്നുള്ള ചോദ്യത്തിന് ChatGPT എന്ന മറുപടി. കഴിഞ്ഞിട്ടില്ല, പിന്നെയും നിർത്തിയിട്ടില്ല, അടുത്തതുണ്ട്. പിന്നെ സാധാരണ ഫ്രൂട്ടിന് ഷെൽഫ് ലൈഫ് കുറവാണ്, രണ്ടോ മൂന്നോ ഒക്കെ ദിവസം ചിലപ്പോൾ ഇരിക്കും. അപ്പോൾ കസ്റ്റമർ ഷോപ്പിൽ പോയി ഹോൾ ഫ്രൂട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നാലും അവൻ്റെ മനസ്സിൽ ചിന്ത പോയി ഇതിപ്പോൾ തന്നെ ചീഞ്ഞു പോകും, അതിക്കുള്ളിൽ എങ്ങനെയെങ്കിലും കഴിച്ചു തീർക്കണം. ഇപ്പോൾ ബനാനയൊക്കെ ആണെങ്കിൽ ആ ഒരു ഡാർക്ക് ഷെയ്ഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ അധികം കഴിക്കില്ല, ആ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവരുണ്ട്. അതേസമയം നിങ്ങൾ പ്രോസസ്ഡ് ആയിട്ടുള്ള ഹെൽത്തി ഫ്രൂട്ടാണ് കൊടുക്കണമെങ്കിൽ, ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട് ഫോമിലൊക്കെയാണ് കൊടുക്കണമെങ്കിൽ അതിൻ്റെ ഷെൽഫ് ലൈഫ് 3 മാസം വരെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർക്കൊരു ടെൻഷനില്ല, ഓ ഇതിപ്പോൾ 2 ദിവസത്തിനുള്ളിൽ കഴിച്ച് തീർക്കണമല്ലോ എന്നുള്ള ആ ഒരു ടെൻഷനില്ല. ആ വിഭാഗത്തിലുള്ള കസ്റ്റമേഴ്സും ഈ പ്രോസസ്ഡ് കാറ്റഗറി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള മറുപടിയാണ്. ഇൻഡസ്ട്രിയിലൊക്കെ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരോട് നിങ്ങൾ ചോദിച്ചാൽ പോലും അവർ വരെ ഒന്ന് തപ്പും, അതൊന്നും ഞങ്ങൾക്കറിയില്ല, അത് വിറ്റ് പോകണുണ്ടെന്ന് അറിയാം എന്നുള്ള മറുപടി കിട്ടുമെന്നല്ലാതെ ഈ സ്പെസിഫിക് ആയിട്ട് അത് ഓരോന്നും എടുത്തു പറയാൻ അത്രമാത്രം ഇൻ്റലിജൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ടെക്നോളജി. പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യൂസ് ചെയ്തിട്ടുള്ള ഇത്തരത്തിലുള്ള ചാറ്റ് ബോട്ടുകൾ. വെറും ഒരു ചാറ്റ് ബോട്ടെന്നൊന്നും പറഞ്ഞാൽ പോരാ, ഇതിന് വളരെ ഇൻ്റലിജൻ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത മറുപടി തീർന്നിട്ടില്ല, ഓരോന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാം രസകരമാണ്, നല്ല രസമാണ് ഇതായിട്ട് ഇങ്ങനെ ചാറ്റ് ചെയ്തിരിക്കാനായിട്ട്. നമുക്ക് ഒരു മണ്ടൻ വാട്സപ്പ് ബോട്ടിനോട് ചാറ്റ് ചെയ്യണ പോലെയല്ല ഇതിന് നമ്മൾ മുമ്പ് എന്താ പറഞ്ഞതെന്നുള്ളത് ഓർമ്മയുണ്ട്, അത് വെച്ചിട്ടുള്ള റിപ്ലൈ ആണ് തന്നെ. എൻ്റെ മാർക്കറ്റ് ഇന്ത്യയാണ്, ഞാൻ കേരളത്തിലാണ്, കേരളത്തിൽ കിട്ടുന്ന ഫ്രൂട്ട്സുകൾ ഏതൊക്കെയാണ്, അത് വെച്ചിട്ടുള്ള മറുപടികളാണ് തന്നെ. ആ ഡാറ്റ എല്ലാം ഇതിൻ്റെ എന്താ സിസ്റ്റത്തിൽ സ്റ്റോർഡാണ് നമ്മളുടെ മുൻ ചാറ്റുകളെല്ലാം. ചുമ്മാ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ചുമ്മാ ജനറിക്കായിട്ട് കിട്ടുന്ന മറുപടികളല്ല ഇത്. അടുത്ത മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഔട്ട് ഓഫ് സീസൺ. ചില ഫ്രൂട്ടുകൾ ചില സീസണിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലത്ത് കിട്ടുന്ന ഫ്രൂട്ട് മഴക്കാലത്ത് ഒരു കസ്റ്റമർക്ക് കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഈ പ്രോസസ്ഡ് ഫ്രൂട്ട് മാത്രമാണ് അതിന് ഓപ്ഷനുള്ളൂ. അപ്പോൾ ഈ ചില പ്രത്യേക ഫ്രൂട്ടുകൾ, ഇപ്പോൾ ചക്ക ചില മാസങ്ങളിലേ കിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ പ്രോസസ്ഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഫ്രൂട്ട് പ്രോസസ്ഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചക്കയുടെ രുചി ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിന് ഈ മഴക്കാലത്തും അല്ലെങ്കിൽ മറ്റ് ചക്കയുടെ ഓഫ് സീസണിലെല്ലാം ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പ്രോസസ്ഡ് ഫ്രൂട്ട് പിക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊക്കെ എന്തിനുള്ള മറുപടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചോദിച്ചല്ലോ ChatGPTയുടെ അടുത്ത്, ഇത്രയും ഹെൽത്തിന് എത്ര കൺസേൺ ഉള്ള ആളുകൾ കടയിൽ പോയി ഹോൾ ഫ്രൂട്ട് വാങ്ങിച്ച് ചെത്തി കഴിക്കട്ടെ, അവരെന്തിനാ പ്രോസസ്ഡ് കഴിക്കണേന്ന് ചോദിക്കുമ്പോൾ ഉള്ള ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള മറുപടികളാണ് ChatGPT തന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത മറുപടി, ഇതാണ് ലാസ്റ്റ് മറുപടി. ഇത് എന്നെ ഞെട്ടിച്ചൊരു മറുപടിയാണ്. ഇപ്പോൾ ചില ആളുകൾ, ചില വിഭാഗം കസ്റ്റമേഴ്സ് അവരുടെ കാലറി കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ഭക്ഷണം കഴിക്കൂ. ഇപ്പോൾ പല വർക്കൗട്ട് ചെയ്യുന്നവർ, ബോഡി വെയിറ്റ് കുറയ്ക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന ആളുകൾ, അവർ കൃത്യമായിട്ട് അവരുടെ കാലറി കാൽക്കുലേറ്റ് ചെയ്ത് ചാർട്ടൊക്കെ ഉണ്ടാക്കി അതിൽ മാത്രം സ്റ്റിക്ക് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കടയിൽ പോയി ഒരു ഫ്രൂട്ട്സ് വാങ്ങിച്ചപ്പോൾ ഒരു പൈനാപ്പിളിൻ്റെ ഒരു കഷ്ണത്തിൽ ഇത്ര കാലറി ഉള്ളുവെങ്കിൽ കടയിൽ പോയി ഒരു കഷ്ണം പൈനാപ്പിൾ തരാൻ പറയാൻ പറ്റില്ല. ഹോൾ പൈനാപ്പിൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിനെ കട്ട് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ അവൻ ഈ പൈനാപ്പിൾ കഴിക്കുക ചിലപ്പോൾ 2 ദിവസം 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോഴേക്കും ആ പൈനാപ്പിൾ ചീഞ്ഞ് പോയിട്ടുണ്ടാവും. എന്നാൽ അതേസമയം നിങ്ങൾ പ്രോസസ്ഡ് ആയിട്ടുള്ള ഇപ്പോൾ ഡ്രൈ പൈനാപ്പിളാണ് നിങ്ങൾ ഈ കസ്റ്റമർക്ക് പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ അവനത് ഷെൽഫ് ലൈഫ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. അന്ന് ഓരോ ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയായിട്ട് ആ കാലറിക്ക് അനുസരിച്ചുള്ള ആ ഒരു പീസ് മാത്രം എടുത്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമറെ ഇതിൽ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ChatGPT പറയണത്. അപ്പോൾ ഈ സിസ്റ്റം നിങ്ങൾ യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ യുണീക്കായിട്ടുള്ള പ്രൊഡക്റ്റ് എന്താണ് ആ യുണീക്ക് പ്രൊഡക്റ്റ് എന്ന് എനിക്കറിയില്ല. ChatGPT അടുത്ത് ചോദിക്കുക, കുറച്ച് യുണീക്ക് പ്രൊഡക്റ്റിന് ഉദാഹരണം പറഞ്ഞതാട്ട്, മാർക്കറ്റിൽ നിലവിലില്ലാത്തത്, അതിൻ്റെ റെസിപ്പി പറഞ്ഞാട്ട് എങ്ങനെയൊക്കെ എനിക്ക് പരീക്ഷിച്ച് നോക്കാം. പരീക്ഷിച്ച് നോക്കാൻ നേരത്തെ ചവർപ്പ് ഫീൽ ചെയ്യണം, ചവർപ്പ് എങ്ങനെ കളയാം എന്നുള്ള നാച്ചുറൽ സൊല്യൂഷൻ വല്ലതും ഉണ്ടോ, എല്ലാം നിങ്ങൾക്ക് ചോദിക്കാം. ഇതിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മറുപടികൾ നമുക്ക് വരുന്നുണ്ട്. ഫ്രീ ആണ്, കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. പിന്നെ മാർക്കറ്റ് എങ്ങനെ ചെയ്യും എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗൂഗിളിൻ്റെ മൈ ബിസിനസ്സിൽ ചെല്ലാം, ജസ്റ്റ് ഗൂഗിളിൽ ചെന്ന് അടിച്ചു കൊടുത്താലും മതി. ഹെൽത്ത് ഫുഡ് സ്റ്റോറുകൾ, ജിമ്മുകൾ, അവരെയൊക്കെ നിങ്ങൾക്ക് സാമ്പിൾ അയച്ചു കൊടുക്കാം, ഫ്രീ സാമ്പിൾസ് അയച്ചു കൊടുക്കാൻ നേരത്ത് കുറേ പേരൊക്കെ നിങ്ങൾക്ക് ഓർഡർ തരാൻ സാധ്യതയുണ്ട്. നല്ല നല്ല കസ്റ്റമേഴ്സിനെ നിലനിർത്താം. ഒരുപാട് കടവും ഇതൊക്കെ വന്ന കസ്റ്റമേഴ്സിനെ റിമൂവ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ബിസിനസ് പിടിക്കാം. മുമ്പിലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ WhatsApp channel, Instagram page, Facebook പേജുകളിലൂടെ നിങ്ങൾക്ക് ബിസിനസ് പിടിക്കാനായിട്ട് സാധിക്കും. ഒരുപാട് അവസരങ്ങളുണ്ട് ഫ്രീ ആയിട്ട് തന്നെ. നിങ്ങൾക്ക് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ സാധിക്കും. ഇതൊക്കെ പാർട്ട് ടൈമായിട്ട് വേണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊന്നുമില്ല. 10-15 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ 1 ലക്ഷം രൂപയുടെ മെഷീനറിയോ ഒന്നും ഇതിലാവശ്യമില്ല. നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിന് ഫ്രീ ടൂൾസ് എല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം യൂസ് ചെയ്യാം. അപ്പോൾ തൽക്കാലത്തേക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റ് ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Stay tuned.